ആറ് പതിറ്റാണ്ട് കാലത്തെ സ്വാദിഷ്ടമായ പാരമ്പര്യവുമായി അഭിരാം വീനസ് ഹോട്ടൽ കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ പ്രവർത്തനമാരംഭിച്ചു. വെള്ളാങ്കല്ലൂർ, ഇരിങ്ങാലക്കുട, ചാലക്കുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ വിശ്വാസ്യതയോടെ രുചികരമായ ഭക്ഷണം വിളമ്പിവരുന്ന വീനസ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സ്ഥാപനമാണ് കൊടുങ്ങല്ലൂരിലേത്. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം മേൽശാന്തി സത്യധർമ്മൻ അടികൾ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ബെന്നി ബെഹനാൻ എംപി, നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ, കൗൺസിലർമാരായ കെ ആർ ജൈത്രൻ, വി എം ജോണി, വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ രാജേഷ്, T M Nasar, Kottappuram Saint Michael's church വികാരി ഫാദർ ജാക്സൺ വലിയ പറമ്പിൽ, ചേരമാൻ ജുമാ മസ്ജിദ് ഭാരവാഹികൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി ഐരണീശം മാള സോപാന സംഗീതാഞ്ജലി അവതരിപ്പിച്ചു.
ഉറഞ്ഞാടി പൂവിന്റെ ഭാവമാർന്നു പതിയെ ഉറഞ്ഞാടി, പൂവിന്റെ ഭാവമാർന്നു പള്ളിവാൾ കഴുത്തിലും പതിയെ നീ ഉറഞ്ഞാടി, പൂവിന്റെ ഭാവമാർന്നു പള്ളിവാൾ കരത്തിലും തിരുമാല കഴുത്തിലും പട്ടൂഞ്ഞോറിഞ്ഞൊടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും, പട്ടൂഞ്ഞോറിഞ്ഞൊടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും പാവടവദനി നീ പാരിടത്തിന്റെ മൂർത്തി. പട്ടുറഞ്ഞാടി പൂവിന്റെ ഭാവമാർന്നു പതിയെ ഉറഞ്ഞാടി, പൂവിന്റെ ഭാവമാർന്നു പള്ളിവാൾ തിരുമാല കഴുത്തിലും പതിയെ നീ ഉറഞ്ഞാടി, പൂവിന്റെ ഭാവമാർന്നു പള്ളിവാൾ കരത്തിലും തിരുമാല കഴുത്തിലും പട്ടൂഞ്ഞോറിഞ്ഞൊടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും മഞ്ഞാടി പൂവിന്റെ ഭാവമാർന്നു പതിയെ ഉറഞ്ഞാടി, പൂവിന്റെ ഭാവമാർന്നു പള്ളിവാൾ കരത്തിലും തിരുമാല കഴുത്തിലും പതിയെ നീ ഉറഞ്ഞാടി. പൂവിന്റെ ഭാവമാർന്നു പള്ളിവാൾ കരത്തിലും തിരുമാല കഴുത്തിലും പട്ടു ഞൊറിഞ്ഞുടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും പട്ടു ഞൊറിഞ്ഞുടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും പാവടവദനെ നീ പാരിടത്തിന്റെ മൂർത്തി.